ഗ്ലേഷ്യർ എല്ലാ ലാസ്റ്റ് മലകളിലെല്ലാം ഗ്ലേഷ്യർ ഉണ്ട് ഇപ്പോൾ. അതിൻ്റെയും പുറകിലാണ് നമ്മുടെ ടി വി ടവർ. കുറേ നടന്നു, എല്ലാം ഇതുപോലെയുള്ള ഗെയിമും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ അതിനൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്ക് വന്നു കഴിഞ്ഞാൽ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു ഓപ്ഷനാണ് ഇവിടെ. അതിൻ്റെ പേരാണ് ബീറ്റിൽ മോനുമെൻറ്റ്. ബീറ്റിൽ മോനുമെൻറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബീറ്റിൽ എന്ന് പറയുന്നൊരു ബാൻഡ് ഇംഗ്ലണ്ടിലെ ഒരു ലിവർപൂളിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലുണ്ടായിരുന്ന ഒരു ബാൻഡാണ്. ഇവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മ്യൂസിക്കിൽ ആൽബം എന്ന് പറയുന്ന കൺസെപ്റ്റ് ആദ്യമായിട്ട് കൊണ്ടുവന്നത് ഇവരാണ്, ഈ ബീറ്റിൽ ബാൻഡുകാരാണ്. ഇവർ നാല് പേരാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ പുറകെ കാണുന്നതാണ് റിപ്പബ്ലിക് പാലസ്. അതുപോലെ തന്നെ പ്രശസ്തമായിട്ടുള്ളൊരു ഹോട്ടലാണ് ഈ കസാഖിസ്ഥാൻ ഹോട്ടൽ. അതും ഈ റിപ്പബ്ലിക് പാലസിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു ഹോട്ടൽ. ഈ ഹോട്ടലും സോവിയറ്റ് യൂണിയൻ്റെ കാലത്ത് നിർമ്മിച്ചൊരു ഹോട്ടലാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ മഹാത്മാഗാന്ധി പാർക്കിലെ കാഴ്ചകൾ കണ്ടു. അടുത്ത് പോകാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ കോക്ടോബേ ഹിൽസിലാണ്. അവിടെ വൈകുന്നേരം പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കാഴ്ചകൾ, സിറ്റിയുടെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ഈ യാൻഡെക്സ് ഗോ വർക്ക് ചെയ്യാത്തതുകൊണ്ട് ഇൻഡ്രൈവ് എന്ന് പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തു. അതിലൊരു ടാക്സി ബുക്ക് ചെയ്തു. ടാക്സിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും എല്ലാ കൂട്ടുകാർക്കും ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ഗാന്ധി പാർക്കിൻ്റെ വേറൊരു സൈഡാണ്. നമ്മുടെ ടാക്സി ഈ ഭാഗത്തൂടെയാണ് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ടാക്സിയും തപ്പി വരുന്നതാണ്. ഇതിലൂടെയാണ് നമ്മുടെ ടാക്സി ഉള്ളത്. അപ്പോൾ ഇൻഡ്രൈവ് ആപ്ലിക്കേഷനും കുഴപ്പമില്ല. നമ്മൾ ബുക്ക് ചെയ്ത് ഉടനെ തന്നെ ടാക്സി വന്നു. പുള്ളി പാർക്ക് ചെയ്ത സ്ഥലം കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കി. എന്നാലും നമ്മൾ വന്ന് ടാക്സിയിൽ ഇരുന്നിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു good name name name
Нұржан.
Arjan Nurjan.
Нұржан, Нұржан.
വൈകുന്നേരം ആയതുകൊണ്ട് റോഡിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നമ്മൾ ഇന്ന് ഷിംബുലാക്കി പോയിട്ട് പ്രതീക്ഷിച്ചതിൽ ഒരുപാട് സമയം അവിടെ ചിലവഴിക്കേണ്ടി വന്നു. തിരക്ക് തന്നെയാണ് കാരണം. ഓരോ സ്റ്റേഷനിലും നമ്മൾ ഒരുപാട് സമയം വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് പോകാൻ പറ്റിയത്. അതുപോലെ ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് സമയം നമുക്കവിടെ വേസ്റ്റായി. വേസ്റ്റായി എന്ന് പറയാൻ പറ്റില്ല, നമ്മളവിടെ ശരിക്കും ആസ്വദിച്ചു. പക്ഷെ ഒരുപാട് സമയം ചിലവായി അവിടെ. അതിനുശേഷം ഇന്നത്തെ പ്രോഗ്രാമിലുള്ളതാണ് കോക്ടോബ്. കാരണം ഇന്നത് കവർ ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ കോക്ടോബ് നമുക്ക് പിന്നെ കവർ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പം നമ്മളിപ്പോൾ കോക്ടോബേയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരമായപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇന്നലെ നമ്മൾ കണ്ടതാണ്, നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. ഇന്നും നല്ല ട്രാഫിക് ഉണ്ട്. ഇനിയും ഒരു പതിനഞ്ച് മിനിറ്റ് പറയുന്നുണ്ട്.
മെയിൻ റോഡിൽ ട്രാഫിക് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നമ്മുടെ ഡ്രൈവർ ഒരു ചെറിയ റോഡ് വഴി വണ്ടി തിരിച്ചു വിട്ടു. അപ്പോൾ നമ്മൾ ചെറിയ റോഡ് വഴി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരൊക്കെ താമസിക്കുന്ന ഒരു ഏരിയ ആണെന്ന് തോന്നുന്നു. വീടുകളൊക്കെ ഇങ്ങനെ മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഇതാ ഈ പോകുന്ന കേട്ടോ യാൻഡെക്സ് ഗോയുടെ ഡെലിവറി ബോയ് ആണ്. നടന്നു പോയിട്ടാണ് ഡെലിവറി കൊടുക്കുന്നത്. നേരം ഇരുട്ടി വരുന്നുണ്ട്. ഒക്ടോബറുടെ മേളിൽ നിന്നിട്ട് സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. അപ്പോൾ സൺസെറ്റിന് മുമ്പ് അവിടെ എത്താൻ പറ്റുമെന്നറിയില്ല. സൺസെറ്റ് നല്ല രസമുള്ള സംഭവം എന്നാണ് ഞാൻ മുമ്പ് കണ്ട വീഡിയോസിലൊക്കെ പറയുന്നത്. കോക്ടോബ് എന്നൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഒരു മുസ്ലിം പള്ളി. മുസ്ലിങ്ങൾ അധികമുള്ളൊരു രാജ്യമാണെങ്കിലും പള്ളികൾ വളരെ കുറവാണ്. വളരെ കുറച്ച് പള്ളികളാണ് നമ്മൾ ഇത്രയും സമയത്തിനുള്ളിൽ കണ്ടത്. കോക്ടോബെ ടവർ ദൂരെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം എത്തി എന്നാണ് തോന്നുന്നത്. ഇവിടെ ഒരു ഗേറ്റും സംഭവങ്ങളൊക്കെ കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ എത്തി എന്നാണ് തോന്നുന്നത്. ഇവിടെ ഒരുപാട് കാറുകളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഇവരുടെ പാർക്കിംഗ് ആണെന്ന് തോന്നുന്നു. സൺസെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്, അസ്തമയാകാറായി. ഇതുവരെ വണ്ടി പോകുള്ളൂ എന്ന് തോന്നുന്നു.
ഷൂ ആണ്.
അങ്ങനെ എന്തോ ആണ്.
അതാ ട്രീ ഇല്ല, ട്രീ അവിടെ ഇരിക്കുന്നു.
ഉള്ളോ സൂ പോലെ എന്തോ ആണ്.
ആ പള്ളി.
ഇത്രയും ട്രാവൽ ചെയ്തിട്ട് ആകെ ഒന്നോ രണ്ടോ പള്ളിയാണ് കണ്ടത്. ആൾക്കാരൊക്കെ തിരിച്ചിറങ്ങുന്നു. ഇവിടെ ഒരു ടി വി ടവറാണെന്ന് തോന്നുന്നു. ടവർ കാണുന്നുണ്ട്. നമ്മൾ നമ്മൾ ഉസ്ബെക്കിസ്ഥാനിൽ പോയപ്പോൾ ഒരു ടവറിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഈ സോവിയറ്റ് യൂണിയൻ്റെ എല്ലാ രാജ്യങ്ങളിലും സോവിയറ്റ് യൂണിയൻ്റെ കാലത്ത് ഇതുപോലെ ജനങ്ങൾക്ക് റേഡിയോയും ടി വിയും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ടവറുകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ടാക്സി ഡ്രൈവർ പറഞ്ഞത് പന്ത്രണ്ട് മണി വരെ കേബിൾ കാർ ഉണ്ടെന്നാണ്. ശരിക്കും വൈകുന്നേരം വന്നു കഴിഞ്ഞാലാണ് ഇവിടെ ഈ സിറ്റിയുടെ ലൈറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ.
ഗ്ലേഷ്യർ എല്ലാ ലാസ്റ്റ് മലകളിലെല്ലാം ഗ്ലേഷ്യർ ഉണ്ട് ഇപ്പോൾ. കേബിൾ കാർ എവിടെ?
ഏ
അവിടെ നിന്നായിരിക്കും സ്റ്റാർട്ട് ആവണം.
ആ ചിലപ്പോൾ തേർട്ടി മിനിറ്റ്സ് പറയുന്ന ഫിഫ്റ്റീൻ പകുതിയായിരിക്കും.
സംഭവം എന്തെന്നറിയോ, കേബിൾ കാർ നമ്മൾ താഴെ കണ്ടില്ല, അവിടെ നിന്നാണ് നടന്നു വരാനുള്ള സ്ഥലത്താണ് കൊണ്ടിറക്കിയത്. അവൻ്റെ കുറ്റമല്ല, നമ്മൾ സെലക്ട് ചെയ്തതിൻ്റെ കുറ്റമാണ്. തിരിച്ച് കേബിൾ കാറിൽ പോവാം, സെയിം ജോർജിയ.
Жүретін жер екен да.
നമ്മൾ ജോർജിയയിൽ മാഷ്മിന്ത പാർക്കിൽ പോയതുപോലെ അവിടെ ഇതുപോലെ ആയിരുന്നു. ട്രെയിൻ മിസ്സായിട്ട് നമുക്ക് ഒരുപാട് നടക്കേണ്ടി വന്നു. ഇന്ന് അതുപോലെ നമ്മൾ ടാക്സിയിൽ സ്റ്റേഷൻ ബുക്ക് ചെയ്യുന്ന സമയത്ത് മാറിപ്പോയി. അങ്ങനെ ഇതിൻ്റെ മേളിലോട്ട് കയറാൻ വേണ്ടിയിട്ട് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന് നമുക്ക് കേബിൾ കാർ വഴി വരാം, റിപ്പബ്ലിക് പാലസിൻ്റെ അവിടെ നിന്ന് കേബിൾ കാറുണ്ട്. രണ്ടാമത്തെ ഓപ്ഷൻ പകുതി വഴി വരെ ടാക്സിയിൽ വന്നിട്ട് നടക്കണം. നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ടാക്സിയിൽ സ്റ്റേഷൻ സെലക്ട് ചെയ്യുമ്പോൾ മാറിപ്പോയി. നമ്മൾ ഈ നടക്കുന്ന ഓപ്ഷനാണ് ശരിക്കും സെലക്ട് ചെയ്തത്. ഏകദേശം ഒരു അരമണിക്കൂറുണ്ട് നടക്കും, പക്ഷേ നല്ല കുത്തനെയുള്ള കയറ്റമാണ്. എന്തായാലും നമ്മളിപ്പോൾ മേളിലെത്തിയെന്ന് തോന്നുന്നു. എന്തായാലും നല്ലൊരു നടത്തമായിരുന്നു. ജോർജിയയിൽ പോയപ്പോൾ കിട്ടിയ അതുപോലുള്ളൊരു പണി എന്ന് പറയാൻ പറ്റില്ല, ഒരു എക്സ്പീരിയൻസ് ആണിത്. ഞാൻ ആ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊരു എക്സ്പീരിയൻസ് ആണ്. എന്തായാലും നമ്മൾ മേളിലെത്തിയെന്ന് തോന്നുന്നു.
പാവ
ഇതൊക്കെയാണ് ഇവിടെയുള്ള ആക്ടിവിറ്റീസ്.
നമ്മളിവിടെ
ആ
നേരെ പോയിട്ട് റൈറ്റ്.
ആ
ഞാൻ ഫോട്ടോ എടുത്തായിരുന്നു. ഞാൻ എന്തോ
ഒബ്സർവേഷൻ ഡെസ്ക്. ഇവിടെ നമ്മൾ നമ്മൾ ഇവിടെ നിന്നാണ് നടന്നു വന്നത്.
അതാ
ആക്ച്വലി കേബിൾ കാർ ഉണ്ടായിരുന്നു ഇവിടെ.
ഇപ്പോൾ ഇവിടെയാണ് നിൽക്കുന്നത്.
ആ
ഇവിടെയാണ് കേബിൾ കാർ.
ഇതാണ് കേബിൾ കാർ. ശരിക്കും നമ്മൾ താഴെന്ന് കേബിൾ കാറിൽ വരേണ്ടതായിരുന്നു, അത് നടന്നില്ല. എന്തായാലും തിരിച്ചു പോകുമ്പോൾ കാഴ്ചകൾ കാണാം. സിറ്റി വ്യൂ കാണണമെങ്കിൽ ഈ രാത്രി തന്നെ വരണം. പകൽ വന്നു കഴിഞ്ഞാൽ അത് വേറൊരു വ്യൂ ആണ്. നമ്മൾ ജോർജിയയിൽ പോയപ്പോഴും അവിടെ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ ഇതുപോലൊരു കേബിൾ കാർ സിറ്റിയുടെ മേളിലോട്ട് പോകുന്നത്. ഇവിടെയൊക്കെ ഫോട്ടോ എടുക്കാനുള്ളൊരു സൗകര്യമുണ്ട്. അതുപോലെ ഇവിടെ ഒരു ബുള്ളിനെ വെച്ചിട്ടുണ്ട്.
ഇവിടെ നിന്നാണ് കോസ്റ്ററിൽ പോകാനുള്ള ടിക്കറ്റ് എടുക്കേണ്ടത്. അവിടെ പക്ഷേ നല്ല ക്യൂ ഉണ്ട്, അതുകൊണ്ട് നമ്മൾ അവിടെ പോകുന്നില്ല. ഇവിടെ ഒരു വീട് ഒരു വീട് അവിടെ ഇരിപ്പുണ്ട്. അതായത് തലകുത്തനെ വെച്ചിട്ടുണ്ട്. ഇതുപോലെ നമ്മളൊരു വീട് നമ്മൾ ജോർജിയയിലാണെന്ന് തോന്നുന്നു, മാഷ്മിന്ത പാർക്കിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരു അന്നലൂഞ്ഞാലുണ്ട് അവിടെ. ഇവിടെയൊക്കെ പിന്നെ ഗെയിമും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. കേബിൾ കാർ പോകുന്നത്. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് ഇവിടെ കയറണം. അതിനു മുമ്പ് ഇവിടെയുള്ള ബാക്കിയുള്ള കാഴ്ചകളും കൂടെ കാണാം. അവിടെ ഒരു റെസ്റ്റോറൻ്റ് ആണ്. അതുപോലെ ഇവിടെയൊക്കെ ഇനിയിപ്പോൾ സുവനീർ ഒക്കെ കിട്ടുന്ന ഷോപ്പുകളും അതുപോലെ റെസ്റ്റോറൻറ്റോ കോഫി ഷോപ്പുകളൊക്കെയാണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പുറകിൽ നമ്മുടെ ടി വി ടവർ കാണാം. ഇവിടെയൊക്കെ സുവനീർ ഷോപ്പുകളാണ്. ഇതിങ്ങനെ ഈ നടപ്പാത എനിക്ക് തോന്നുന്നു ആ ടി വി ടവറിൻ്റെ ദൂരെ പോകുന്നുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ മുഴുവൻ കുട്ടികൾക്കുള്ള ഗെയിംസും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ കുറച്ച് അഡ്വഞ്ചർ റൈഡുകളൊക്കെയാണ്, പക്ഷെ അത് ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ടോപ്പിൽ നല്ലൊരു ആക്റ്റീവായിട്ടുള്ളൊരു സ്ഥലമാണ്. ഒരുപാട് കാര്യങ്ങൾ, ഒരു ഹാപ്പനിങ് ഏരിയ എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് സംഭവങ്ങൾ ഇതിനകത്തുണ്ട്. പ്രത്യേകിച്ച് ഈവനിങ്ങിൽ ഒരുപാട് കലാപരിപാടികൾ ഇവിടെ ഉണ്ട്. അതിൻ്റെയും പുറകിലാണ് നമ്മുടെ ടി വി ടവർ. കുറേ നടന്നു, എല്ലാം ഇതുപോലെയുള്ള ഗെയിമും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ അതിനൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്ക് വന്നു കഴിഞ്ഞാൽ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു ഓപ്ഷനാണ് ഇവിടെ. വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ പന്ത്രണ്ട് മണി വരെ ഇവിടെ ആക്റ്റീവാണ്. പന്ത്രണ്ട് മണിക്കെല്ലാം ക്ലോസ് ആവും. ഈ ഗെയിമും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, അതുപോലെ കുട്ടികളുമായിട്ട് വരുന്നവർക്കൊക്കെ വൈകുന്നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടാണിത്. ഞാനെന്തായാലും കുറേ നടന്നു, ഇനിയും കുറച്ചും കൂടെ നടക്കാനുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഈ ഗെയിംസ് തന്നെയാണ്, കുട്ടികൾക്കുള്ള ഗെയിംസ് തന്നെയാണ് ഫുള്ള്. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങ് കുറേ നടന്നിട്ട് തിരിച്ചു വന്നു. ഏകദേശം ഞാൻ ആ ടി വി ടവറിൻ്റെ താഴെ വരെ പോയി. ഇവിടെയൊക്കെ ഷൂട്ടിങ്ങും പരിപാടികളൊക്കെയാണ്.
ആ ഇതെന്താണെന്ന് പറഞ്ഞാൽ ഈ ഇവിടെ തണുപ്പ് സമയത്ത് ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് കൂജ അല്ലെങ്കിൽ ആ ജഗ്ഗ് മൂടി വെക്കുന്ന സാധനമാണ് ഈ കാണുന്നത്. ഇതിങ്ങനെ ഇവിടെ ഉള്ളതാണ്. ഇപ്പോൾ ജഗ്ഗിൻ്റെ മുകളിൽ ഇതിനെ അങ്ങ് വയ്ക്കും. സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ് മീറ്റർ ഉയരത്തിലാണ് ഈ കോക്തോബെ ഹിൽസിൻ്റെ ടോപ്പ് ഉള്ളത്. ഈ കോക്തോബെ എന്ന കസാക്ക് വാക്കിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ബ്ലൂ ഹിൽസ് എന്നാണ്. ഇവിടെ ഈ ഹില്ലിൻ്റെ മുകളിൽ ഒരുപാട് മരങ്ങളുള്ളത് കൊണ്ടാണ് അങ്ങനെ ബ്ലൂ ഹിൽസ് എന്ന് വിളിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള മെയിൻ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് Almaty സിറ്റിയുടെ ഒരു പനോരമിക് വ്യൂ കാണാൻ പറ്റും. ഇപ്പോൾ കേബിൾ കാറിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നതിനെ കഴിഞ്ഞും കൂടുതൽ നമ്മളിപ്പോൾ നടന്നു വന്നപ്പോൾ പല സ്ഥലങ്ങളിലും ഈ വ്യൂ പോയിന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഫുൾ അൽമാട്ടിയുടെ ഒരു പനോരമിക് വ്യൂ ശരിക്കും കാണാൻ പറ്റി. അതുപോലെ പകലൊക്കെ വരികയാണെങ്കിൽ പുറകുവശത്ത് സൈലിസ്കിയ അലത്താവ് മൗണ്ടൻ ഉണ്ട്. ആ മൗണ്ടൻ്റെ കാഴ്ചകളും പകൽ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. നമുക്ക് ലേറ്റായിട്ട് വന്നതുകൊണ്ട് നമുക്ക് ആ ഒരു കാഴ്ച കാണാൻ പറ്റിയില്ല. പിന്നെ അതുപോലെ ബീറ്റിൽ മോനുമെൻ്റ് എന്ന് പറയുന്ന ഒരു മോനുമെൻ്റ് ഉണ്ട്. അത് തൊട്ടടുത്താണ്. നമുക്കിനിയിപ്പോൾ പോയി കാണണം. അപ്പോൾ നമ്മളിവിടെ ഇത്രയും അടുത്ത് വന്നിട്ട് കാണാതെ പോയി കഴിഞ്ഞാൽ ആക്ച്വലി ഞാനിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ കോക്തോബയുടെ ടോപ്പിലുള്ള ഒരു മൊനുമെൻറ്റിൻ്റെ അടുത്താണ്. അതിൻ്റെ പേരാണ് ബീറ്റിൽ മോനുമെൻറ്റ്. ബീറ്റിൽ മോനുമെൻറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീറ്റിൽ എന്ന് പറയുന്ന ഒരു ബാൻഡ് ഇംഗ്ലണ്ടിലെ ഒരു ലിവർപൂളിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലുണ്ടായിരുന്ന ഒരു ബാൻഡാണ്. ഇവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മ്യൂസിക്കിൽ ആൽബം എന്ന് പറയുന്ന കൺസെപ്റ്റ് ആദ്യമായിട്ട് കൊണ്ടുവന്നത് ഇവരാണ്, ഈ ബീറ്റിൽ ബാൻഡുകാരാണ്. ഇവർ നാല് പേരാണ് ഉണ്ടായിരുന്നത്. ലോകത്തിൽ ഇവരുടെ നാല് പേരുടെയും ചേർത്തിട്ടൊരു സ്മാരകമുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ മാത്രമാണ്. രണ്ടായിരത്തി ഏഴ് മെയ് പതിനഞ്ചിനാണ് ഇവർ ശരിക്കും ഒരു മൊനുമെൻറ്റ് ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രശസ്തനായിട്ടുള്ള ഒരു കസാഖിസ്ഥാൻ ശില്പിയുണ്ട്, എഡ്വേർഡ് കൈസരി എന്ന് പറയുന്ന ഒരു ശില്പിയുണ്ട്. അദ്ദേഹമാണ് ഇത് ഡിസൈൻ ചെയ്തത്. John Lennon, Paul George Harrison, Ringo Starr, അങ്ങനെ നാല് പേരാണ് ഈ ബാൻഡിലുണ്ടായിരുന്നത്. അറുന്നൂറ് മില്യൺ റെക്കോർഡുകൾ ഇവർ വിറ്റിട്ടുണ്ട് ഈ ഒരു മ്യൂസിക് ബാൻഡ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ആൽബം എന്ന് പറയുന്ന കൺസെപ്റ്റ് മ്യൂസിക്കിൽ കൊണ്ടുവന്ന ആൾക്കാരാണ് ഇവർ. ബീറ്റിൽസിന് നേരിട്ട് കസാഖിസ്ഥാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നമ്മൾ അവിടുത്തെ കാഴ്ചകളും കണ്ടു, ബീറ്റിൽ മൊനുമെൻറ്റും കണ്ടു. ഇനിയിപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഏകദേശം കഴിഞ്ഞു എന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ നേരെ നമ്മൾ തിരിച്ചു പോവാം.
ഈ അധികം വരുന്ന ആൾക്കാർ ഇതിനെപ്പറ്റിയൊന്നും അറിയില്ല. ഏതോ മൊനുമെൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് വന്ന് ഫോട്ടോ എടുത്തിട്ട് പോകും. ഞാനിതിനെപ്പറ്റി വെറുതെ ഗൂഗിൾ മാപ്സിൽ തപ്പിയപ്പോൾ അവിടെ ഒരു മൊനുമെൻ്റ് ഉണ്ടെന്ന് കണ്ടു. കൊക്ടോബയുടെ ടോപ്പിൽ എന്തുണ്ടെന്ന് നോക്കിയപ്പോൾ ഒരു മൊനുമെൻ്റ് ഉണ്ടെന്ന് കണ്ടു. അപ്പോൾ മൊനുമെൻ്റ് എന്താണെന്ന് ചാറ്റ് ജി പി ടി പോയി നോക്കി. ഗൂഗിൾ മാപ്സിൽ ഇതിനെപ്പറ്റിയൊന്നുമില്ല. ചാറ്റ് ജി പി ടി പോയി നോക്കിയപ്പോഴാണ് ഈ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടിയത്. പക്ഷേ ഞാൻ ഈ ബീറ്റിൽ ബാൻഡിനെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട് നേരത്തെ. അപ്പോൾ എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റി. ഇപ്പോൾ നല്ല തിരക്കായി കേട്ടോ കേബിൾ കാറിൽ.
Я думала, мы на следующий пойдем.
എല്ലാം കാണാം.
М?
നമുക്കിനി റോഡിലിറങ്ങാം അല്ലേ?
Мы как будто сидим не в том маршруте.
Смотреть за ситуацию.
Вот даже если бы я там уснула, ты бы все равно никак не контролировала, понимаешь?
You are from there? You are from there? Yes, Kazakhstan.
Казах?
Yes.
Держала, не пыталась думать о том, я же сзади тебя сижу, я же контролирую. Вот при этом я не смогу контролировать, в итоге сама.
Они говорят, что в Казахстане, типа, де- да нечем заниматься.
Идем на самые туристические места, куда нам еще, мы не знаем куда.
Ну вот, да, конечно, да. Ну, то же самое, как ну и другие места тоже.
А они по-своему вайб чувствуют.
Как бы знаю, там всякое такое.
ആ, ഇത്രയും ദൂരം നമ്മൾ നടന്നല്ലേ?
Рядышком можно встать, а тут нету.
Мы сами себе не рады. Bye, goodbye.
Bye, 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 bye.
Bye bye,
Have a good trip.
thank you, thank you.
Okay.
നമ്മുടെ പുറകിൽ കാണുന്നതാണ് റിപ്പബ്ലിക് പാലസ്. നമ്മൾ ആക്ച്വലി ഇവിടെ നിന്നാണ് കൊക്ടോബയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ടാക്സി ബുക്ക് ചെയ്തത്. പക്ഷേ അബദ്ധത്തിൽ വേറെ സ്ഥലത്ത് പോയി. ബാക്കി കഥയൊക്കെ അറിയാലോ. അപ്പോൾ ഇത് നമ്മുടെ പുറകിൽ കാണുന്നതാണ് റിപ്പബ്ലിക് പാലസ്. സോവിയറ്റ് യൂണിയൻ ഭരണകാലത്ത് നിർമ്മിച്ചൊരു നിർമ്മിതിയാണിത്. സോവിയറ്റ് യൂണിയൻ്റെ സമയത്ത് പ്രധാനപ്പെട്ട മീറ്റിങ്ങുകളൊക്കെ നടന്നിരുന്ന ഒരു സ്ഥലമാണ് ഈ റിപ്പബ്ലിക് പാലസ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സോവിയറ്റ് യൂണിയൻ ഭരണകാലത്താണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് വ്ളാഡിമിർ ലെനിൻ്റെ നൂറാം ജന്മദിനം ആഘോഷിക്കപ്പെട്ടത്. ആ സമയത്ത് ഈ ഒരു ബിൽഡിങ്ങിന് പാലസ് ഓഫ് ലെനിൻ എന്നാണ് അന്ന് ആ സമയത്ത് ഉദ്ഘാടന സമയത്ത് പേരിട്ടത്. അതിനുശേഷം പിന്നെ ഇവർക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കസാഖിസ്ഥാന് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇതിൻ്റെ പേര് റിപ്പബ്ലിക് പാലസ് എന്ന് പറഞ്ഞിട്ട് മാറ്റിയതാണ്. ഒക്ടോബറുടെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു റിപ്പബ്ലിക് പാലസും വരുന്നത്. അതുപോലെ തന്നെ പ്രശസ്തമായിട്ടുള്ളൊരു ഹോട്ടലാണ് ഈ കസാഖിസ്ഥാൻ ഹോട്ടൽ. അതും ഈ റിപ്പബ്ലിക് പാലസിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു ഹോട്ടൽ. ഈ ഹോട്ടലും സോവിയറ്റ് യൂണിയൻ്റെ കാലത്ത് നിർമ്മിച്ചൊരു ഹോട്ടലാണ്. അപ്പോൾ ഈ റിപ്പബ്ലിക് പാലസിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ് അബൈ കുനാൻ ബെയ്ലി എന്ന് പറയുന്നൊരു കവിയും തത്വചിന്തകനും കസാഖിസ്ഥാനിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഒരു വിപ്ലവ കവിയൊക്കെ ആയിരുന്ന ഒരാളുടെ പ്രതിമയുണ്ട്. അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ആ പ്രതിമ. നല്ല വലിപ്പമുള്ളൊരു പ്രതിമയാണിത്. അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ നമുക്കൊരു ഇലക്ട്രിക് ബസ്സിൻ്റെ ഒരു സ്റ്റേഷൻ കാണുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ജനിച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ മരിച്ചു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഈ വിപ്ലവകരമായിട്ടുള്ള കവിതകളും ലേഖനങ്ങളും ഒക്കെ അന്നത്തെ കസാഖിസ്ഥാനിലെ യുവ തലമുറയെ വിപ്ലവകരമായിട്ട് ചിന്തിക്കാൻ പഠിപ്പിച്ചു എന്നാണ് പുള്ളിയുടെ ഒരു പ്രത്യേകത. അതിൻ്റെ ഒരു സ്മരണയ്ക്ക് വേണ്ടിയിട്ട് ആണ് ഈ ഒരു പ്രതിമ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. സോവിയറ്റ് യൂണിയൻ്റെ ഭരണകാലത്താണ് ഈ ഒരു പ്രതിമ നിർമ്മിക്കുന്നത്. പുള്ളിയുടെ രചനകൾ സോഷ്യലിസം പ്രചരിപ്പിക്കാൻ സഹായമായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ സോവിയറ്റ് യൂണിയനാണ് ഈ ഒരു പ്രതിമ നിർമ്മിക്കുന്നത്. അബൈ കുനാൻ ബെയ്ലി സ്ക്വയർ എന്നാണ് ഈ ഈ ഒരു ഏരിയ പറയുന്നത്. ഇവിടെ വൈകുന്നേരം ആയപ്പോൾ ഒരുപാട് ഫാമിലീസൊക്കെ വന്നിവിടെ ഇരിപ്പുണ്ട്. നല്ല കാലാവസ്ഥയാണ്, ചൂടൊന്നുമില്ല, നല്ല കാലാവസ്ഥയാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ കണ്ടുവച്ചിരുന്ന ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു, ഒരു Indian restaurant, Daawat Indian restaurant. അവിടെ പോയിട്ട് ഡിന്നർ കഴിച്ചു. നോർത്ത് ഇന്ത്യൻ ടേസ്റ്റിലുള്ള ഡിഷസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് കഴിച്ച് പുറത്തിറങ്ങി. ഇവിടുന്ന് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലോട്ട്. നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. പിന്നെ ഗേറ്റ് അടഞ്ഞ് കിടക്കുകയാണ്. പോയി നോക്കണം, അത് ഉള്ളിൽ കയറാൻ പറ്റുമെന്ന് അറിയില്ല.